ക്രൈസ്തവ ലോകം യേശുദേവന്റെ ഉയിർപ്പ് തിരുനാളിന്റെ ആമോദത്തിലാണ്. യേശുദേവന്റെ കുരിശുമരണത്തിന്റെ ഓർമ്മയിൽ വിശുദ്ധ മനസ്സോടെ പങ്കാളികളായ വിശ്വാസികൾ ദുഃഖവെള്ളിയും ദുഃഖശനിയും പ്രാർത്ഥനാനിരതമാക്കിയാണ് പ്രതീക്ഷയോടെ ഉയിർപ്പ് തിരുനാളിനെ സ്വീകരിക്കുന്നത്. ദേവാലയങ്ങളിൽ ഇതിന്റെ ഭാഗമായി പ്രത്യേകമായ പ്രാർത്ഥനകളും പ്രത്യേക ചടങ്ങുകളും സംഘടിപ്പിച്ചു.
പ്രത്യാശയും പ്രതീക്ഷയും നൽകി ഒരു ഈസ്റ്റർ കൂടി. ക്രൈസ്തവർ ഉത്സാഹപൂർവ്വം ഈസ്റ്റർ ആഘോഷിച്ചു. മരണത്തിന് പോലും തോൽപ്പിക്കാനാവാത്ത സ്നേഹത്തോടെ ഉത്ഥിതനായ യേശുദേവന്റെ സ്മരണയിൽ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും തിരുക്കർമ്മങ്ങളും നടന്നു. cherupuzha സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ ഉയർപ്പ് തിരുനാളിന്റെ തിരുക്കർമ്മങ്ങളുടെ ഭാഗമായി യേശുദേവൻ ഉയർത്തെഴുന്നേൽക്കുന്നതിന്റെ ദൃശ്യാവിഷ്കാരം ഏറെ ഹൃദ്യവും ഭക്തിസാന്ദ്രവുമായിരുന്നു. തുടർന്ന് ദേവാലയത്തിനു ചുറ്റും പ്രദക്ഷിണത്തിന് ശേഷമാണ് ദേവാലയത്തിനുള്ളിൽ ചടങ്ങുകൾ ആരംഭിച്ചത്. ഇടവക വികാരി ഫാദർ ജോസ് വെട്ടിക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ അമൽ തൈപ്പറമ്പിൽ, ഫാദർ ജിതിൻ കളത്തിൽ എന്നിവർ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
ഇരുളിൽ കഴിഞ്ഞിരുന്ന ജനതയ്ക്കു ലോകനാഥാ. ഒന്നാം പെസഹാ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടെ ബലി അർപ്പിക്കാം.
ഫാദർ ജിതിൻ കളത്തിൽ ഈസ്റ്റർ ദിന സന്ദേശം നൽകി.
മരണമുള്ളത് ദൈവമല്ല. ചില ആൾക്കാർ നമ്മളോട് ചോദിക്കുന്ന ചോദ്യമാണ്, ഈശോ മരിച്ചു, ദൈവത്തിന് മരിക്കാൻ പറ്റും? ദൈവത്തിന് മരിക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ ഈശോ ദൈവമല്ലല്ലോ. ചില ആൾക്കാരുടെ ചോദ്യമുണ്ട്. നമുക്കറിയാം, ദൈവത്തിന് പരിധി, എന്തെങ്കിലും ഒരു പരിധി ദൈവത്തിനുണ്ടെങ്കിൽ അത് പിന്നെ ദൈവവുമല്ല. ഈ ലാസർ ഉയർത്തെഴുന്നേറ്റു, അതുപോലെ നമ്മുടെ നായിമിലെ വിധവയുടെ മകൻ ഉയർത്തെഴുന്നേറ്റു, ക്രിസ്തുവും ഉയർത്തെഴുന്നേറ്റു. അപ്പൊ ഇവര് ക്രിസ്തുവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇതിനെക്കുറിച്ച് ദൈവശാസ്ത്രജ്ഞന്മാർ പറയുന്ന ഒരു രണ്ട് വാക്കുകൾ. ഒന്ന് റിസറക്ഷൻ.
നാഥനുയർത്തുന്നു. മുറിവുകളാൽ മൂടിയ മേനിതാ നിറവോലും പ്രഭയിൽ മുഴുകുന്നു.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവകയിലെ കുട്ടികൾ അവതരിപ്പിച്ച മാർഗംകളി, ആകാശവിസ്മയം, ഈസ്റ്റർ മുട്ട വിതരണം എന്നിവ നടന്നു. KCYM Sunday school വിദ്യാർത്ഥികളാണ് ഈസ്റ്റർ മുട്ടകൾ തയ്യാറാക്കിയത്.
മക്കളെ, നിങ്ങളുടെ ഈ അധ്വാനത്തെ ദൈവം ഏറ്റെടുക്കട്ടെ. ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകട്ടെ. നല്ലൊരു കയ്യടി നമുക്ക് ഒരിക്കൽ കൂടി നമ്മുടെ പിള്ളേർക്ക് കൊടുക്കും.